Chembaneer Poovu ഒരു സൂപ്പർ കിടിലൻ പ്രൊമോയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ രേവതി രേവതി ഇങ്ങനെ റോട്ടിലൂടെ പോകുമ്പോൾ ഒരു വണ്ടി രേവതി ഇങ്ങനെ ഇടിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ സച്ചി കാണുകയും നമ്മുടെ വണ്ടിക്കാരനെ പൊതിരിയിട്ടടിച്ചിട്ട് നമ്മുടെ രേവതിനോട് മാപ്പ് പറയിക്കുന്നൊരു രംഗമൊക്കെ ഉണ്ട് കേട്ടോ. ശേഷം നമ്മുടെ രേവതിക്ക് ആ ഒരു വീഴ്ചയിൽ കാലിനെന്തോ ഉളുക്ക് പറ്റുകയും ആ ഒരു ഇതിൽ നമ്മുടെ സച്ചിയാട്ടോ നമ്മുടെ രേവതിക്ക് കാലിലിങ്ങനെ മരുന്നൊക്കെ പുരട്ടി കൊടുക്കുന്നതും രേവതിയെ ഇങ്ങനെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുക എന്ന് വെച്ചാൽ നടക്കാൻ പറ്റാതെ ഉള്ളൊരു വേദനയാണ്. അപ്പോൾ രേവതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ നമ്മുടെ സച്ചിയായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നത് രേവതിയെ. അപ്പോൾ എന്തോ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രണയം തോന്നുന്ന കുറേ രംഗങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ നോക്കി ചിരിക്കുന്നതും ആ സച്ചി ഇങ്ങനെ രേവതിയെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇവരുടെ പരസ്പരമുള്ളൊരു ആ കണ്ണിൽ കണ്ണിൽ നോട്ടമൊക്കെ കാണാൻ നല്ല രസമുള്ളൊരു സൂപ്പർ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.